മല ഒന്നാമത് ഒരു മലപ്പുറം ജില്ലയിലെ പ്രശ്നമാക്കി ചുരുക്കി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യവും ക്വാളിറ്റി എഡ്യൂക്കേഷൻ എവിടെയെങ്കിലും പോയി ചേർന്നോ നിങ്ങൾക്ക് അത്ര മതി എന്നുള്ള ഒരു സമീപനം നമുക്ക് കുട്ടികളോട് എടുക്കാൻ പറ്റും ആ പ്രഖ്യാപനത്തിൽ ഇങ്ങനെ ഒരു അപാകതണ്ട് ഇത് മലപ്പുറത്തിന് മാത്രം വിഷയമല്ല ഇത് ഒരു പിന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഉള്ള വിഷയമാണ് ഈ നമ്മളീ തേങ്ങ കൂട്ടിലിട്ടമാതിരി ഇത്ര സീറ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥന്മാര് എഴുതി തരുന്ന ഈ കണക്ക് സർ അങ്ങ് പറഞ്ഞതെല്ലാം നമുക്ക് പരിശോധിക്കാം സാർ അന്ന് ഞാനിപ്പോ തള്ളിക്കളയുന്നില്ല ഈ ഉദ്യോഗസ്ഥന്മാർ പറയുന്ന കണക്കല്ലാതെ എന്താണ് ഈ ജില്ലകളിലൊക്കെ ഉള്ള പ്രശ്നം എന്നൊന്ന് സ്റ്റഡി ചെയ്ത് സർ അവരെ ഈ ഉദ്യോഗസ്ഥന്മാർ വന്ന് പറഞ്ഞ അത് മാത്രം അംഗീകരിക്കുന്നതാണോ കുഞ്ഞാലിക്കുട്ടി സാറ് ഞാനോട്ടെ ഒരു സ്ഥിരം അതാണ് വിദ്യാഭ്യാസ മന്ത്രിക്ക് ആവശ്യം മറ്റുള്ള പ്രസ്റ്റിഷൻസ് ഒക്കെയാണ് അദ്ദേഹത്തെ കൂടി പറയിപ്പിക്കുന്നത് സർ ഞങ്ങൾ വിദ്യാർത്ഥി സംഘന്റെ നേതാക്കൾ കൂടെ വെറുതെ വിദ്യാഭ്യാസ മന്ത്രി ചർച്ച നടത്തുമ്പോൾ വെള്ളം ഉണ്ടാക്കി അലോട്ട്മെന്റ് കിട്ടിയ ശേഷം ചേരാത്ത ചെറിയൊരു തർക്കം ഉണ്ടായിരുന്നു ഞാൻ ആ തർക്കം നിക്കിട്ട് ഒന്ന് ഡിസ്കഷനിൽ പങ്കെടുത്തോ എന്നൊക്കെ ഉപദേശം കൊടുത്താണ് അങ്ങോട്ട് വന്ന വന്ന് അങ്ങനെ തന്നെ ചെയ്തും ചെയ്തു അപ്പൊ എനിക്ക് മനസ്സിലായി എന്നെ പത്ത് മിനിറ്റ് തടഞ്ഞിട്ടത് ആര് പറഞ്ഞിട്ടാണെന്നുള്ള ഇന്നലെ വിദ്യാർത്ഥി നേതാക്കളെ ഇവിടെ പ്രതിപക്ഷ നേതാവിന്റെ മുറിയിൽ വിളിച്ച് ഞങ്ങള് നിങ്ങൾ കഴിയുന്നത്ര എത്ര കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുത്തോ വെറുതെ വിദ്യാഭ്യാസ മന്ത്രി ചർച്ച നടത്തുമ്പോൾ വെള്ളം ഉണ്ടാക്കി ഇറങ്ങിപ്പോരാ നിൽക്കണ്ട വിഷയത്തിന് പരിഹാരം ഉണ്ടാകുന്ന രീതിയിൽ ഒന്ന് ഡിസ്കഷനിൽ കൺസ്ട്രക്റ്റീവ് ആയിട്ട് പങ്കെടുത്തോ എന്നൊക്കെ ഉപദേശം കൊടുത്താണ് അങ്ങോട്ട് വന്ന വന്നവരങ്ങനെ തന്നെ ചെയ്തുകയും ചെയ്തു പക്ഷേ സർ ഇതിലുള്ള ഒരു പ്രശ്നം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി മനസ്സിലാക്കേണ്ടത് ഇതൊരു മല ഒന്നാമത് ഒരു മലപ്പുറം ജില്ലയിലെ പ്രശ്നമാക്കി ചുരുക്കി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമില്ല കാരണം ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഇടുക്കി ഉൾപ്പെടെ വളരെ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന ജില്ലയിലൊക്കെ ഒരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കാൻ മാർക്കുള്ള കുട്ടികൾക്ക് സീറ്റ് കൊടുക്കാൻ കഴിയായക ഉണ്ട് കോഴിക്കോട് ജില്ലയിൽ പാലക്കാടില്ലേ അപ്പോൾ ഈ നമ്മൾ ഈ തേങ്ങ കൂട്ടിലിട്ടമാതിരി ഇത്ര സീറ്റ് ഉണ്ട് അതേപോലെ തന്നെ ഇത്ര ആവശ്യമുള്ളു എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥന്മാർ എഴുതി തരുന്ന ഈ കണക്ക് ചെറിയ ഇത് ജനപ്രതികളായ നമ്മൾ പറയുന്ന ഈ പ്രായോഗിക പ്രശ്നം സത്യത്തിൽ ഒരു ബന്ധമില്ല അതുകൊണ്ട് സാമ്പത്തിക ചെലവാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ അത് വെച്ച് വർത്തമാനം പറഞ്ഞ കൂട്ടായി ആലോചിക്കണം അല്ലാതെ ഈ പ്രശ്നത്തിനെ ഇങ്ങനെ പ്രാദേശികമായി ലഘൂകരിച്ച് കണ്ട് അവിടെ നിന്നുള്ള ഒരു കമ്മിറ്റി വെച്ച് എന്നിട്ട് അവർ തരുന്ന റിപ്പോർട്ട് ഇനി എന്താ നോക്കുക പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ട് കോഴിക്കോട് ജില്ല അതിനേക്കാൾ പ്രശ്നമുണ്ട് യൂണിവേഴ്സിറ്റിക്ക് കാസർഗോഡ് ഉണ്ട് ക്വാളിറ്റി എഡ്യൂക്കേഷൻ എവിടെയെങ്കിലും പോയി ചേർന്നാൽ നിങ്ങൾക്ക് അത്ര മതി എന്നുള്ള ഒരു സമീപനം നമുക്ക് കുട്ടികളോട് എടുക്കാൻ പറ്റും അപ്പൊ ഇത് വളരെ ഗൗരവമുള്ള ഇന്നലെ തീരുമാനം വന്നതിന് ശേഷം ഒരു തരും തീരുമാനം വന്നതിന് ശേഷമുള്ള മീഡിയ റിപ്പോർട്ടുകൾ ഒക്കെ പരിശോധിച്ചാലും അറിയാം ആ പ്രഖ്യാപനത്തിൽ ഇങ്ങനൊരു ഒരു അപാകതണ്ട് അപ്പൊ അഞ്ചാം തീയതി റിപ്പോർട്ട് വരുന്നതിന്റെ മുമ്പ് റിയൽ പ്രശ്നം ഒന്ന് അഡ്രസ്സ് ചെയ്യുക ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഈ ഉദ്യോഗസ്ഥന്മാർ പറയുന്ന കണക്കല്ലാതെ എന്താണ് ഈ ജില്ലകളിലൊക്കെ ഉള്ള പ്രശ്നം എന്നൊന്ന് സ്റ്റഡി ചെയ്ത് സർക്കാർ സ്കൂളിൽ കൊടുത്താൽ മതി പക്ഷേ അത്ര അധികം പണം സർക്കാരിന് ചിലവാക്കാൻ കഴിയും അതുകൊണ്ടാണ് എയ്ഡഡ് സ്കൂളിൻ്റെ പ്രശ്നം വരും എയ്ഡഡ് സ്കൂളിൽ വരുമ്പോൾ പിന്നെ ശമ്പളം കൊടുക്കേണ്ട വിഷയമുണ്ട് സ്ഥിരം പോസ്റ്റ് വരുമ്പോൾ വലിയ ചിലവ് വരും ഇത് പറഞ്ഞാൽ നാട്ടുകാർക്കും എല്ലാവർക്കും മനസ്സിലാവില്ലേ അതുകൊണ്ട് ആ കാര്യം ആ രീതിയിൽ കണ്ട് ഈ വിഷയത്തെ സംബന്ധിച്ച് അജണ്ട വെച്ച് ഒന്ന് ചർച്ച ചെയ്ത് ഒരു സ്ഥിരം അതാണ് വിദ്യാഭ്യാസ മന്ത്രിക്ക് ആവശ്യം മറ്റുള്ള പ്രസ്ട്രിക്ഷൻസ് ഒക്കെയാണ് അദ്ദേഹത്തെ കൂടി ഇങ്ങനെ പറയിപ്പിക്കുന്നത് അത് ഞങ്ങൾക്കും അറിയാം അദ്ദേഹത്തിന്റെ നെഗറ്റീവ് സ്റ്റാൻഡല്ല പക്ഷേ ഇതിനെ ഒരു സീരിയസ് ആയിട്ട് എടുക്കാതെ ഇത് മലപ്പുറം ജില്ലയിലുള്ള മലപ്പുറം ജില്ല ഇങ്ങനെ പറയുന്നത് ഹെൽത്തി അല്ല അതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു തിരുത്ത ആവശ്യമുണ്ട് വിദ്യാഭ്യാസ മന്ത്രി തയ്യാറാവുക ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സർ അങ്ങ് പറഞ്ഞതെല്ലാം നമുക്ക് പരിശോധിക്കാം സാർ അന്ന് ഞാനിപ്പോൾ തള്ളിക്കളയുന്നില്ല പക്ഷേ അങ്ങ് എന്നെക്കാൾ കൂടുതൽ സീനിയർ ആയിട്ടുള്ള പൊളിറ്റിക്കൽ ലീഡറാണ് കേരളത്തിലെ എന്നെക്കാൾ കൂടുതൽ പ്രാവശ്യം മന്ത്രിയായിട്ട് എം എൽ എ ആയിട്ടും ഇരുന്ന ഒരാളാണ് ഞാൻ അത്രയും പ്രാവശ്യം ഇരുന്നിട്ടില്ല സർ അവരെ ഈ ഉദ്യോഗസ്ഥന്മാർ വന്ന് പറഞ്ഞാൽ അത് മാത്രം അംഗീകരിക്കുന്ന ഒരാണോ കുഞ്ഞാലിക്കുട്ടി സാറ് ഞാനും ഒക്കെ അത് നമുക്ക് അംഗീകരിക്കുന്ന വളരെ കുറവായിരിക്കും നമ്മളത് ഈ ബ്യൂറോക്രസിയുടെ രീതി നമുക്ക് അറിയില്ലേ സാർ നമുക്ക് അവരെ അങ്ങ് പരിപൂർണമായിട്ട് വിശ്വസിക്കാൻ പറ്റുമോ ഉപേക്ഷിക്കാനും പറ്റില്ല അപ്പൊ അതുകൊണ്ട് സർ നമ്മൾ കൊണ്ട് തരണ കണക്ക് പത്ത് പ്രാവശ്യം ചെക്ക് ചെയ്യും പലരെയും കൊടുത്ത് രഹസ്യന്മാർ ചെക്ക് ചെയ്യും അതിനുശേഷമേ പറയുള്ള അങ്ങോ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാനും അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് പിന്നെ അതിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് നോക്കാം സാർ ഇതേ സർ വേറൊരു കാര്യം സാർ സാർ വേറൊരു കാര്യം ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം കണക്ക് മലപ്പുറം ജില്ലയിലെ കണക്ക് ഇവിടെ പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ഞാൻ അത് വീണ്ടും ആവർത്തിക്കുന്നില്ല സാർ ഞങ്ങൾ വിദ്യാർത്ഥി സംഘന്റെ നേതാക്കൻ കൂടെ ഒരു മിനിറ്റ് ഞങ്ങൾ വിദ്യാർത്ഥി സംഘടന എല്ലാം കൂടെ ചേർന്ന് യോഗം കൂടിയപ്പോ അങ്ങ് അങ്ങും പ്രതിപക്ഷാതാവിലെ ഇടപെട്ടിരുന്നു അതിന്റെ ഒരു ശാന്തത അവരിൽ കാണാൻ വേണ്ടി കഴിഞ്ഞു സാർ അപ്പൊ എനിക്ക് മനസ്സിലായി എന്നെ പത്ത് മിനിറ്റ് തടഞ്ഞിട്ടത് ആര് പറഞ്ഞിട്ടാണെന്നുള്ളത് ഏറ്റവും ശാന്തമായി അഭിപ്രായം പറഞ്ഞത് പിന്നെ കെ എസ് സിന്റെയും എന്തായാലും അവര് ഈ യോഗത്തിൽ നടന്ന കാര്യങ്ങൾ മാത്രമാണ് പത്രസമ്മേളനത്തിലും പറഞ്ഞത് സർ ഞങ്ങൾ എല്ലാരും കൂടെ അംഗീകരിച്ച അംഗീകരിച്ച ഏഴായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് സീറ്റിന്റെ കുറവുണ്ടെന്നുള്ളവരെ ഞങ്ങൾ പൊതുവിൽ അംഗീകരിച്ച ഒരു ഉണ്ടായിരുന്നു അലോട്ട്മെന്റ് കിട്ടിയ ശേഷം ചേരാത്ത കണക്കണക്കിനെ സംബന്ധിച്ചും ചെറിയൊരു ഒരു ആശയ തർക്കം ഉണ്ടായിരുന്നു ഞാൻ ഒരു ആ തർക്കം അവിടെ നിക്കയിട്ട് നമുക്ക് പിന്നെ പരിഹരിക്കാം ഈ ഏഴായിരത്തി നാനൂറ്റി നാല് അതിനെ പരിഹരിക്കാം മറ്റൊരു സെ അങ്ങ് പറഞ്ഞില്ലേ ഇത് മലപ്പുറത്തിന് മാത്രം വിഷയമല്ല ഇത് മലപ്പുറത്തിന് മാത്രം വിഷയമല്ല ഇത് ഒരു പിന്നെ നമുക്ക് സംസ്ഥാനത്ത് ആകെ ഉള്ള വിഷയമാണ് അവിടെ മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ കൂട്ട പരീക്ഷ എഴുതുന്നു പിന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ എ പ്ലസ് കിട്ടുന്നു അപ്പൊ അതുകൊണ്ടാണ് അവിടെ ഈ പ്രശ്നം വരുന്നത് സാറേ ഇവിടെ അങ്ങേക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല രണ്ടായിരത്തി നാലിൽ ശ്രീ ഇ ടി മുഹമ്മദ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഘട്ടത്തിലാണ് ഗ്രേഡിംഗ് രീതി നടപ്പിലാക്കിയത് അന്ന് മുതലാണ് ഈ മൂല്യനിർണ്ണത്തിന് ഗ്രേഡിംഗ് രീതി ഒക്കെ വന്നിട്ടുള്ളത് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല ഡിമാൻഡ് ആണ് തിരുവനന്തപുരം ജില്ലയില് സാർ തിരുവനന്തപുരം ജില്ലയില് കുറവില്ല പ്രവേശനം ലഭിച്ച മുപ്പതിനായിരത്തിഅറൂറ്റി എൺപത്തി എട്ട് കൊല്ലം ജില്ലയിൽ പ്രവേശനം ലഭിച്ച ഇരുപത്തി അയ്യായിരത്തിഒറുന്നൂറ്റി പതിനഞ്ച് കുറവില്ല സാർ പത്തനംതിട്ടയിൽ പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് സാർ ആലപ്പുഴ ജില്ലയിൽ പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കുറവില്ല സാർ കോട്ടയത്ത് പതിനേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കുറവില്ല ഇടുക്കിയിൽ പിന്നെ അവിടെ കുറവില്ല സർ എറണാകുളത്ത് കുറവില്ല കുറവില്ല കൊടുത്തേക്ക് സർ പാലക്കാട് ആയിരത്തി എഴുന്നൂറ്റി സർ മലപ്പുറത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ഏഴായിരത്തിഅണ്ണൂറ്റി എഴുപത്തി എട്ട് സീറ്റിന് കുറവുണ്ട് കോഴിക്കോട് കുറവില്ല വയനാട് കുറവില്ല കണ്ണൂർ കുറവില്ല കാസർഗോഡ് ഇരുന്നൂറ്റി അമ്പത്തിരണ്ടിന്റെ ഇതില് സാർ ഞാൻ സാധാരണ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം കുറച്ചൊരു പ്രശ്നം ഉണ്ടെങ്കിൽ പോലും കഴിഞ്ഞ വർഷം നമ്മുടെ ഈ സീറ്റുകൾ ചില സ്കൂളുകൾ കുറഞ്ഞ് വേക്കന്റായി കിടക്കുമല്ലോ വേക്കന്റായി കിടന്നുകൊണ്ട് ഒരു ഗുണമില്ലല്ലോ നമ്മളെ കുട്ടികളെ പഠിക്കേണ്ടതാണല്ലോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രത്യേക നിർദ്ദേശം കൊടുത്ത് ഹെഡ് മാസ്റ്റർ കൂടെ സമ്മതിക്കാമെങ്കിൽ ഞങ്ങൾ പിന്നെ കുട്ടികൾക്ക് അപേക്ഷ കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ ഓർഡർ കൊടുക്കാറുണ്ട് ഏറ്റവും കൂടുതൽ അങ്ങനെ വാങ്ങിയിട്ടുള്ളത് നമ്മുടെ കാസർകോട് എം എൽ എ അവർക്ക് നമ്മൾ നമ്മൾ ഒരു പ്രശ്നവും ഇല്ലാതെ അതുകൊണ്ട് പൊതുവിദ്യാഭ്യാസ രംഗം കൈകാര്യം ചെയ്യുന്നത് കക്ഷി രാഷ്ട്രീയത്തിൽ അതീതമായി നമ്മൾ എല്ലാവരും കൂടെയാണെന്നുള്ള കാര്യം ഇപ്പൊ നമുക്ക് നമുക്ക് സഹകരിച്ച കാര്യം മുന്നോട്ട് പോവാം